കാര്യങ്ങളാണ് കരിമണൽ കർത്ത തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നേടിയെടുത്തിട്ടുള്ളത്. ഒന്ന്, കരിമണൽ കർത്തയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഖനനാനുമതി വേണമായിരുന്നു, അതിന് രാഷ്ട്രീയക്കാരുടെ പിന്തുണ വേണമായിരുന്നു. രണ്ട്, കരിമണൽ കർത്തയുടെ വ്യവസായശാല പെരിയാറിലേക്ക് ഒഴുക്കിവിടുന്ന വിഷജലമുണ്ടായിരുന്നു. ഒരു പെരിയാറിനെ വിഷപ്പുഴയാക്കി മാറ്റുന്നത് ആരും ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക്, ഇവിടുത്തെ പോലീസ് ഉദ്യോ പോലീസ് ഉദ്യോഗസ്ഥർക്ക്, ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക്, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് അയാൾ കൊടുത്ത പണമാണ്. അതിൽ നിന്നൊക്കെ ദൈവത്തിൽ നിന്ന് രക്ഷ നേടാൻ അമ്പലങ്ങൾക്ക് ഇവർക്കൊക്കെ കൊടുത്ത പണമാണ് നൂറ്റി അറുപത്തിയഞ്ച് കോടി. നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് മാത്യു കുഴൽനാടന്മാരിൽ സ്വാധീനിക്കപ്പെട്ട് വീണ വിജയനിലേക്ക്, മലയാള മനോരമയിൽ സ്വാധീനിക്കപ്പെട്ട് ഈ വീണ വിജയനിലേക്ക് ചുരുങ്ങുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ആ വിഷയത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ ഈ കേരളത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്.
ശരി,
എന്തുകൊണ്ട് നിങ്ങൾക്ക് നൂറ്റി അറുപത്തിയഞ്ച് കോടി എടുത്തുകൂടാ? എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എടുത്തുകൂടാ? രാഷ്ട്രീയ നേതാക്കൾ എടുത്തുകൂടാ? അതിൽ പി വി ഉണ്ടെങ്കിൽ
അല്ല ആനന്ദേ,
എടുക്കാം.
പി വി, അത് ഞാൻ ഒന്നാമത്തെ ദിവസം മുതൽ പറയുകയാണല്ലോ.
ഞാൻ അതിനോട് പൂർണ്ണമായി യോജിക്കുന്നു എം വി നികേഷ് കുമാർ. എനിക്ക് വിയോജിപ്പില്ല. ആ മുറിയിൽ എല്ലാവരും നഗ്നരാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുക.
ആ അപ്പോ ആ ആ നിലയില് ആ ആ നിലയില് ആ നിലയില് ഈ വിഷയത്തെ
അതിൽ പി വിയും ഉണ്ട് എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ പി വിയും ഉണ്ട്, അന്വേഷണം ഉണ്ടാവണം.
ഇപ്പോൾ ഭരിക്കുന്നവർ കൂടുതൽ പ്രതിരോധത്തിലാകുന്നു എന്നുള്ള പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ഇതിൽ ഇതിലെ ഇതില് ഇതിലെ ഈ നിലയില് ഇതിൽ
ഇതിന് ഇതിനെതിരെ പ്രതിഫലമായി കിട്ടിയതാണോ ആ ആ സേവനം എന്താണെന്നുള്ളത് നമുക്ക് നമുക്കറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഉത്തരവ് അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നേരത്തെ ക്ലാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ എന്തിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവ് എന്നുള്ള കാര്യത്തിലും ക്ലാരിറ്റി വേണം അല്ലേ?
പക്ഷെ അപ്പോഴും യു ഡി എഫിനെ ഒരു ഇഞ്ച് പോലും ഞാൻ ഈ വിഷയത്തിൽ മാറ്റി നിർത്തില്ല.
ഇല്ല, മാറ്റി നിർത്താൻ പറ്റില്ല.
കാരണം വ്യക്തമായി വ്യക്തമായി കരിമണൽ കർത്തയ്ക്ക് അനുകൂലമായ നയമുണ്ടാക്കിയത് രണ്ടായിരത്തി നാലിലെ എ കെ ആന്റണി സർക്കാർ.
അന്വേഷണം അതിലേക്കും പോട്ടെ, അന്വേഷണം അതിലേക്കും പോകട്ടെ. അന്വേഷണം
അല്ല, യു ഡി എഫിനെ മാത്രമായി മാറ്റി നിർത്തണ്ട, യു ഡി എഫിനെ മാറ്റി നിർത്തണ്ട, എൽ ഡി എഫിനെ മാറ്റി നിർത്തണ്ട, ബി ജെ പിയെ മാറ്റി നിർത്തണ്ട.
അതെ,
ഞാൻ ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്. എന്താ നിങ്ങൾ യു ഡി എഫും എൽ ഡി എഫും പറയുന്നത്? യു ഡി എഫും എൽ ഡി എഫും ആണ് ഇന്നത്തെ നിലയിലുള്ള കേരളത്തെ ഉണ്ടാക്കിയത്. ഇവിടെ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, ബി ജെ പി പണം വാങ്ങിയത് കൊണ്ട് ജന്മഭൂമി ഞാൻ അറിയാതെ അവിടെ എഡിറ്റോറിയൽ എഴുതിച്ചു എന്ന് അതിൻ്റെ എഡിറ്റർ രണ്ട് തവണ പുറത്തേക്ക് പോകുമ്പോൾ Facebook ഇലൂടെ അറിയിച്ചതല്ലേ? അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംവിധാനങ്ങളെയും എല്ലാ നമ്മളേറ്റവും കൺസേൺഡ് ആവേണ്ടത് എന്താണ്?
അല്ല,
മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. മാധ്യമ പ്രവർത്തകർക്ക് പണം നൽകിയിട്ടുണ്ട് ഇവര്. ഞാൻ പറയാണ്, ഞാനിതാ രണ്ടായിരത്തി രണ്ടില് നിലവിൽ വന്ന ഒരു ടെലിവിഷൻ ചാനലിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ മുതൽ അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ വരെയുള്ള പദവിയിൽ നിന്നിട്ടുണ്ട്. എന്നെ അടക്കം പരിശോധിക്കണമെന്നേ, എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കണം. ഇനി എൻ്റെ ബാങ്ക് അക്കൗണ്ടിലൂടെ അല്ല പണം വന്നിട്ടുള്ളതെങ്കിൽ എൻ്റെ വരുമാനത്തെക്കുറിച്ച് പരിശോധിക്കണമെന്നേ, എനിക്ക് എൻ്റെ സ്വത്ത് വർധന ഉണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നേ. അപ്പോൾ ഞാൻ നിൽക്കുന്ന മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ വലിയ നിലയിൽ അഴിമതി ഉണ്ട് എങ്കിൽ എന്നെ അടക്കം സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നേ, അതിലൊക്കെ തിരുത്തൽ വരുത്തണം.
ശരി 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 ആ ആ നിലപാട് ആ നിലപാട് തന്നെയാണ് നമ്മളുടെ പൊതുവെയുള്ള നിലപാട്.
വെറും ഒരു ഒരു മാസപ്പടി എന്ന ഒരു ഒരു ചെറിയ
ശരി, എത്ര മാധ്യമങ്ങൾക്ക് ആ
അഴിമതികളെല്ലാവരും
വിഷയത്തിലേക്ക് ഇത് ചുരുക്കുക,
രൂപത്തിൽ നിലപാടെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം
പറ്റുമെന്നുള്ള കാര്യം പ്രശ്നമാണ്.
എന്നിട്ട് pinarayi
സംശയവുമാണ്.
ഒറ്റ ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ്.
vijayan ഭള്ള് പറയുക എന്നുള്ളതിലേക്ക് നമ്മളെല്ലാം ചുരുങ്ങുന്നത് ദയനീയമാണ്.
നമുക്കൊരു വലിയ വാർത്ത വന്നിട്ടുണ്ട്. ശരി ശരി എം വി നികേഷ് കുമാർ, അപ്പോൾ ഗുഡ് നൈറ്റ്.
ഈ ഖനന
മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്. നാളെ മുതൽ സബ്സിഡി ഇല്ല കേട്ടോ എം വി നികേഷ് കുമാർ. സബ്സിഡിക്കുള്ള വില, സാധനങ്ങളുടെ വില കൂട്ടിയിട്ടുണ്ടല്ലേ?
ഇന്ന് ഭക്ഷ്യവകുപ്പിന് എഴുപത്
മുപ്പത്തിമൂന്ന് ശതമാനമാണ് കൂട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ പതിമൂന്നിനങ്ങളുടെ നേരത്തെ പറഞ്ഞ നിർദ്ദേശ ഒരു അങ്ങനെ ഒരു പഠന റിപ്പോർട്ട് കൊടുത്തിരുന്നു അല്ലേ?
പതിമൂന്നിന്. അതെ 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 കൂട്ടർ നിർദ്ദേശം ഉണ്ടായിരുന്നു.
കൂട്ടണമെന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു.
അതിനു മുമ്പ് സുജയ, ഒറ്റ വാചകത്തിൽ.
ഒറ്റ വാചകത്തിൽ C M R L കേന്ദ്ര മൈൻസ് ട്രിബ്യൂണലിനെ സമീപിച്ചപ്പോൾ കേന്ദ്ര മൈൻസ് ട്രിബ്യൂണലും അന്നെടുത്ത നിലപാട് സർക്കാർ പരിശോധിക്കണമെന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതിയിൽ പോയി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും കമ്പനിക്ക് അനുകൂലമായിട്ട് വിധിക്കുന്നു.
അതെ അതെ.
അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാരാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയത്.
Meet the editors.